നമസ്കാരം. സാമാന്യ ബോധമുള്ളവർക്കാർക്കും കമ്മ്യൂണിസ്റ്റുകാരാവാൻ കഴിയില്ല, പ്രത്യേകിച്ച് CPM-ൽ ചേരാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് മുൻ ബിഗ് ബോസ് ജേതാവായ akhil marar എന്ന സിനിമാ സംവിധായകൻ. അത് അദ്ദേഹം ധൈര്യപൂർവ്വം വിളിച്ചു പറയും. അന്തം കമ്മികൾ എന്ന് മാത്രമേ അദ്ദേഹം സൈബർ സഖാക്കളെ അഭിസംബോധന ചെയ്യാറുള്ളൂ. CPM-നോട് ചേർന്ന് നിന്നാൽ, പിണറായി സ്തുതി പാടിയാൽ സൈബർ സഖാവായില്ലെങ്കിൽ കൂടി ഒരുപാട് ആരാധകരുണ്ടാകുമെന്നും ഒരുപാട് പബ്ലിക് പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമെന്നും മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വാർത്ത വരാമെന്നും അറിയാമെങ്കിലും akhil marar തൻ്റെ ഉത്തമ ബോധ്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അഖിലിനെ ചാണകസംഘി എന്നൊക്കെയാണ് ഇവർ വിളിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഗവനിക്കാനോ അതിൻ്റെ പേരിൽ നിലപാട് തിരുത്താനോ ഒരിക്കലും akhil marar ശ്രമിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ akhil marar Pinarayi വിജയനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കോ ഫണ്ട് കൊടുക്കുന്നതിനോട് യോജിക്കുന്നില്ല. പക്ഷെ ആരോടും കൊടുക്കരുത് എന്ന് അദ്ദേഹം പറയുന്നില്ല. താൻ കൊടുക്കില്ല, അല്ലാതെ താൻ തൻ്റെതായ വഴിയിൽ സഹായിക്കും എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ കൊടുത്താൽ ഒന്നാം പേജിൽ സൈബർ കമ്മികൾ ആഘോഷിക്കുമെന്നും അറിഞ്ഞിട്ടും തനിക്കതിന് സൗകര്യമില്ല എന്ന് പറയുന്ന അഖിൽ മാരാരെ സ്വാഭാവികമായും അന്തം കമ്മികൾ പഞ്ഞിക്കിടും. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കുന്ന അന്തം കമ്മികൾ ദുരന്തമുഖത്തെ ദുരന്തം എന്ന് പറഞ്ഞ് അഖിൽ മാരാരെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ akhil marar ഒരു പോസ്റ്റ് ഇട്ടു. കമ്മികൾക്കുള്ള ഒരു ചലഞ്ചാണ്. കമ്മികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി താൻ ആരോടും പറയാതെ ആരെയും കാണിക്കാതെ ഈ ദിവസങ്ങളിൽ ചെയ്ത ചില സാമ്പത്തിക സഹായങ്ങളുടെ സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം akhil marar ഇങ്ങനെയൊരു വെല്ലുവിളി ഉയർത്തി. പാർട്ടിയെ മുച്ചൂടും മുടിച്ച സൈബർ അന്തം കമ്മികൾക്ക് ഒരു ചലഞ്ച്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല. പകരം 3 വീടുകൾ വെച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അത് എൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞത് വസ്തു വിട്ടു നൽകാൻ എൻ്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന സാമഗ്രികൾ പലതും സഹായിക്കാം എന്ന് ഉറപ്പ് നൽകിയതും അതോടൊപ്പം വീടുകൾ നിർമ്മിക്കാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതുകൊണ്ടും അതോടൊപ്പം പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവുള്ളതുകൊണ്ടുമാണ്. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്കറിയാത്തതുകൊണ്ടും ഒരാൾ എവിടെ താമസിക്കണം എന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ച് നൽകാം. ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പങ്കുവച്ചു. അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കുക എന്നതാണ് എൻ്റെ താല്പര്യം. നാളിതുവരെ ഒരാളെ സഹായിക്കുന്നത് മറ്റൊരാളോട് പറഞ്ഞു നടക്കുന്ന ശീലം എനിക്കില്ല. എൻ്റെ കർമ്മമാണ് എൻ്റെ നേട്ടം. ഈശ്വരൻ മാത്രം അറിഞ്ഞാൽ മതി. സഖാക്കളുടെ കാണുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. പ്രളയവും ഉരുൾപൊട്ടലും പോലെ വാർത്തകളിൽ നിറയുന്ന ദുരന്തങ്ങളല്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ അലയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരിൽ അർഹതയുണ്ട് എന്ന് തോന്നി കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഞാൻ നൽകിയ ചില സഹായങ്ങൾ സഖാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
ഇത് പറഞ്ഞിട്ടാണ് അദ്ദേഹം ചില സ്ക്രീൻഷോട്ടുകൾ ഇട്ടത്. അന്തം കമ്മികളുണ്ടോ വെറുതെ വിടാൻ, നീ ഇത്രയും ഉണ്ടാക്കിയിട്ട് നീ എന്ത് കൊടുത്തു എന്ന് ചോദിച്ചവർ രംഗത്തെത്തി. ഈ ചലഞ്ച് ഏറ്റെടുക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ് അവർ ദുരന്തം എന്ന് വിളിച്ച് തെറി വിളിക്കുന്നത്. അതോടെ ഇന്നലെ രാത്രിയിൽ akhil marar ഒരു ലൈവ് നടത്തി. ലൈവിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആദ്യം ആമുഖമായി പറയുന്നുണ്ട്. വലിയ സമ്പന്നന്മാരായ മുതലാളിമാർ, സിനിമക്കാർ, സൂപ്പർ താരങ്ങളൊക്കെ കൊടുക്കുന്നത് പോലെ കൊടുക്കാനുള്ള കാശ് എൻ്റെ കയ്യിലില്ല. ഞാൻ തെക്കോട്ടും വടക്കോട്ടും നടന്ന ഒരു പാവപ്പെട്ട ദരിദ്രവാസിയായിരുന്നു. ഈ ബിഗ് ബോസിലൂടെയാണ് ഞാൻ അല്പസ്വല്പം മെച്ചപ്പെട്ടത്. അതുകൊണ്ട് ഇവർ കൊടുക്കുന്നത് പോലെ കൊടുക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല, എങ്കിലും എനിക്ക് കഴിയുന്നത് കൊടുക്കും എന്ന് പറയുന്ന akhil marar പിന്നെ പറയുന്നു, ഈ പറയുന്ന പ്രമുഖന്മാരിൽ പലരും നികുതി സേവ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന, അവർക്ക് കൊടുത്തേ മതിയാവൂ, അതിൻ്റെ പേരിൽ അവർ പേരെടുക്കുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ സമ്പാദ്യത്തിൽ നിന്നും മിച്ചം വെച്ച് നികുതി ലാഭിക്കാനല്ലാതെയാണ് ഞാൻ കൊടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നു.
മോഹൻലാലും മമ്മൂട്ടിയും 10ഉം 15ഉം 20 ലക്ഷം കൊടുക്കുമ്പോൾ 15 കോടിയും 20 കോടിയും ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന ഒരു നടൻ അടയ്ക്കേണ്ടി വരുന്ന ടാക്സ് ചെയ്യേണ്ട പൈസയുടെ ഒരു വിഹിതം മാത്രമാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ലൈവ് അതുകൊണ്ട് ഇതൊരു വലിയ മഹത്തരമായ ഒരു കാര്യമായിട്ട് ഞാനിതിനെ അങ്ങനെ കാണാറൊന്നുമില്ല. കാര്യം അവർക്ക് ആ പൈസ മറ്റൊരു രീതിയിൽ അവർക്ക് ചെലവഴിച്ച് കളഞ്ഞേ പറ്റൂ. ഇപ്പോൾ വലിയ കോർപ്പറേറ്റുകൾക്ക് CSR fund വഴി കൊടുത്തേ പറ്റൂ.
അത് കഴിഞ്ഞ് അന്തം കമ്മികളെ അങ്ങ് പൊങ്കാലയിടുകയാണ് akhil marar. ഒരു രക്ഷയുമില്ലാത്ത ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അന്തസ്സുള്ളവൻ്റെ മുഖം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള അസൽ തേച്ചൊട്ടിപ്പ്. 25 മിനിറ്റുള്ള ലൈവാണ്. അതിൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. അതിന്റെ അവസാന ഭാഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്നതാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്താണ് അന്തം കമ്മിയുടെ കുഴപ്പം എന്ന് കൃത്യമായി പറയുന്ന ഒരു കാര്യം, അന്തസ്സുള്ള കമ്മ്യൂണിസ്റ്റുകാരെ നാണിപ്പിക്കുന്ന ഈ തേച്ചൊട്ടിക്കൽ കേൾക്കുക.
പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ 10 രൂപയെങ്കിൽ 10 രൂപ, 50 രൂപയെങ്കിൽ 50 രൂപ അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് ചെല്ലുമ്പോൾ ചൊറിഞ്ഞു കയറി വരുന്ന സഖാക്കന്മാരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒരാൾ ഒരാളെ സഹായിക്കുന്നത് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരോ എന്തോ ചെയ്തോട്ടെ, അവൻ മുഖ്യമന്ത്രിക്ക് 5 പൈസ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഒരല്പം കോമൺ സെൻസ് എന്നുള്ളതൊരു സഖാവിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ സഖാവായിരിക്കത്തില്ല. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഇവന്മാരെ ഞാൻ കഴുതകളെന്നും വിളിക്കത്തില്ല. കാര്യം കഴുതകൾക്ക് ഒരു അപമാനമായിട്ട് ഇവന്മാർ മാറും. കഴുതകൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. ഞാൻ ഈ ഇതുപോലെ അന്തം കമ്മികളെ, ഞാൻ ഈ മാനുഷിക മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവരെയോ സാമാന്യ ബോധത്തോടുകൂടി ഒരുപാട് മനുഷ്യരെ സഹായിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെയോ സഖാക്കന്മാരെയോ അല്ല പറയുന്നത്. ഈ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായും തീരുമാനമെടുത്ത് ഇറങ്ങി തിരിച്ചേക്കുന്ന കുറെ അന്തം കമ്മി സൈബർ ടീമുകളുണ്ട്. ഇവന്മാരെയാണ് ഞാനീ പറയുന്നത്. ഇവന്മാരെ ഞാൻ കഴുതകളെന്നും വിളിക്കത്തില്ല. വിളിച്ചാൽ കഴുതകൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവന്മാരെ കഴുതകളെന്നും വിളിക്കത്തില്ല. കോമൺ സെൻസ് ഇല്ലാത്ത മനുഷ്യ ജന്മമെന്ന് തോന്നിപ്പിക്കുന്ന മനുഷ്യന്റെ രൂപമുള്ള കുറെ കുറെ ജന്തുക്കൾ എന്ന് മാത്രം പറയാവുന്ന ഇത്തരക്കാരന്മാർക്ക് എനിക്കിപ്പോഴും മനസ്സിലാകാതെ പോയത്, അല്ലെങ്കിൽ ഞാൻ നിന്നോടൊക്കെ വീണ്ടും ചോദിക്കുന്നത്, ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷേ ഞാൻ എന്താണ് അവിടെ പറഞ്ഞത്? 3 വീട് ഞാൻ വെച്ചു കൊടുക്കാം. ഞാൻ ആരാണ്? ഞാൻ എന്താ പോലെ മറ്റേ കല്യാണിൻ്റെയൊക്കെ കണക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ട് വീട്ടിൽ വെച്ചേക്കുക. എനിക്ക് കിട്ടിയ അധ്വാനത്തിന്റെ ഒരു പങ്ക് പോട്ടെ, ഇങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഒന്നും വേണ്ട എന്ന് തന്നെ ചിന്തിച്ചിട്ടാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പൈസ എടുത്ത് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാം. നീയൊക്കെ നാട്ടുകാരുടെ കട്ടുമുടിച്ച് തിന്ന് ജീവിക്കുന്നതാണെങ്കിൽ എനിക്കും നമുക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. നമുക്ക് ആഗ്രഹമില്ല സഹകരണ ബാങ്കിൽ. പിന്നെ ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ എൻ്റെ നാട്ടിൽ സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രവർത്തിച്ച സമയത്ത് ഈ പഞ്ചായത്തിൽ ഇവന്മാർ കയറി അധികാരത്തിലിരിക്കും, പഞ്ചായത്ത് മെമ്പർമാരായിട്ടും സഹകരണ ബാങ്കിൻ്റെ ഭാരവാഹികളായിട്ടൊക്കെ ഇരിക്കും. അപ്പോഴൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഓഡിറ്റുണ്ട്, സഹകരണ മേഖലയിൽ ഓഡിറ്റുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഓഡിറ്റുണ്ട്. പക്ഷേ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ പലതും കൈയോടെ പിടിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതായത് കക്കൂസ് 3ഉം 4ഉം കക്കൂസ് അനുവദിച്ചു കൊടുത്തിട്ട് 15,000 20,000 രൂപ അനുവദിച്ചു കൊടുത്തിട്ട് അതിനകത്ത് കമ്മീഷൻ മേടിച്ചിട്ട് കമ്മീഷൻ അടിക്കുന്ന സഖാക്കന്മാർ, പശുവിനെ ഒരുത്തൻ്റെ വീട്ടിലേക്ക് പശുവിനെ കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ കാതിൽ പോയി ഗണാപ്പടിച്ചിട്ട് ഈ പശുവിനെ വേറൊരിടത്ത് വിറ്റ് അതിൻ്റെ കമ്മീഷൻ അടിക്കുന്ന ആൾക്കാർ. ഇങ്ങനെ. അപ്പൊ ഇത് നിയമപരമായിട്ട് നടക്കുന്നു വെച്ചാൽ പശു പഞ്ചായത്തിൽ നിന്ന് വന്ന പശുവിനെ കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് കക്കൂസ് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് വീട് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അർഹതപ്പെട്ടവർക്കാണോ? ഇത് ഗ്രാമസഭ കൂടി ഒരു ഗ്രാമസഭയിൽ അർഹതപ്പെട്ട സാധാരണക്കാർക്കാണോ ഇത് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അർഹതപ്പെട്ടവർക്കല്ല, ഗ്രാമസഭകൾ കൂടാറില്ല. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് സഖാക്കന്മാർ ഭരിക്കുന്ന പഞ്ചായത്തിൽ ഞാൻ കണ്ട കാഴ്ചയാണ്. പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ താമരക്കുടി സർവീസ് സഹകരണ ബാങ്ക് എന്നൊരു ബാങ്ക് ഉണ്ടായിരുന്നു. ഈ ബാങ്കിൽ എൻ്റെ നാട്ടിൽ നാടെന്ന് പറയുന്നത് ഒരുപാട് കശുവണ്ടി തൊഴിലാളികളും ഒരുപാട് പാറമടയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ നാടാണ്. ഈ പാവങ്ങൾ ഭാവിയിൽ മക്കളെ കെട്ടിച്ചു വിടാനും അല്ലെങ്കിൽ ഭാവിയിൽ ഒരു വീട് വെക്കാമെന്ന ഉദ്ദേശത്തോടു കൂടി അന്നന്നത്തെ അധ്വാനം കൊണ്ടിട്ടിട്ട് ഈ സഖാക്കന്മാർ ഭരിക്കുന്ന ഈ ബാങ്കുകളിൽ കൊണ്ടിട്ടു. ഈ ബാങ്ക് ഇവന്മാരിത് മുച്ചൂടും മുടിച്ച് എത്രയോ കുട്ടികളുടെ കല്യാണം മുടങ്ങിപ്പോയി, എത്രയോ പാവങ്ങൾക്ക് ആത്മഹത്യയുടെ വക്കിലെത്തി, എത്രയോ പേർ ആത്മഹത്യ ചെയ്തു. ഇതുപോലെ പഞ്ചായത്തിലും. അപ്പം ഇത് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കളിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള കാഴ്ച ഇതാണ്. അപ്പൊ ഈ കാഴ്ച കണ്ടു വളർന്ന എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല എന്നത് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവേചന അധികാരമാണ്. ഞാനിപ്പം ജോർജിയ പോയ സമയത്ത് ഈ സ്റ്റാലിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ എന്നിട്ട് പോയിട്ടുണ്ട്. അപ്പം ഈ കംപ്ലീറ്റ്ലി അതായത് ഈ പ്രദേശത്ത്, ഈ റഷ്യൻ പ്രദേശത്ത് സ്റ്റാലിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവന്മാർ വെടിവെച്ച് കൊല്ലും, പറയാൻ പാടില്ല കേട്ടോ. അത്ര വെറുപ്പാണ് ഈ പഴയ USSR-ൽ ഇടതുപക്ഷത്തോട്, കമ്മ്യൂണിസത്തോട്. എവിടൊക്കെ ഭരിച്ചിട്ടുണ്ടോ, എവിടെല്ലാം ഭരിച്ചിട്ടുണ്ടോ അവിടെല്ലാം മുടിച്ച് ജനങ്ങൾ വെറുത്ത് അവസാനം ജനങ്ങൾ ആട്ടിയോടിച്ച ഒരു രാഷ്ട്രീയ ആശയത്തെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു ബോധവും വിവരവും ഇല്ലാത്തതുകൊണ്ട് അധികാരത്തിലിരുത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ സഖാക്കന്മാരോട് തന്നെയാണ് പറയുന്നത്, എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാനുള്ള അവകാശം എൻ്റെതാണ്.
അല്ലാതെ ഞാൻ അപ്പം നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ഏകദേശം 35 ലക്ഷത്തോളം വോട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, 35% വോട്ട്. അപ്പം 3.5 കോടി ജനതയിൽ പോൾ ചെയ്ത വോട്ട് 2 കോടി എടുത്താൽ ഏകദേശം ഒരു 70 ലക്ഷത്തോളം വോട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ 70 ലക്ഷത്തോളം ആൾക്കാരിൽ പാർട്ടി മെമ്പർമാരും പാർട്ടി അനുകൂലികളും പഞ്ചായത്ത് മെമ്പർമാരും ഉൾപ്പെടുന്ന ഒരു വലിയ നിര നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ മുഖ്യമന്ത്രിക്ക് ഒരു 1000 2000 3000 ഒക്കെ വെച്ച് കൊടുത്താൽ ഒരു 20 ലക്ഷം പേരുടെ ഒരു കണക്കെടുക്കാം. 20 ലക്ഷം ഇൻറ്റു 1000 എന്ന് പറഞ്ഞാൽ രൂപ എത്രയാണ്? 2000 കോടി രൂപയാണല്ലേ? കണക്ക് തെറ്റിയോ? അത് 200 കോടി ആവട്ടെ, വലിയ ഗുണമായില്ലേ? വെറും 1000 രൂപ. പിന്നെ കേരളത്തിൽ കിടക്കുന്ന മറ്റുള്ളവർ മറിച്ചവരൊക്കെ കൊടുക്കുന്ന സഹായങ്ങൾ ഉണ്ട്. പിന്നെ ഇത് രണ്ടെന്ന് പറയുന്നത്, അപ്പം ഇത് എനിക്ക് ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഒരു പോസ്റ്റ് വിട്ട് ആർക്കെങ്കിലും വീടും വെച്ച് കൊടുത്തുകയോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ചെയ്തിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോയേനെ. എന്നെ ചൊറിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ തിരിച്ച് മാന്തും. അത് ഒരിക്കലും എനിക്ക് ദോഷകരമാവുന്ന രീതിയിൽ ഞാനങ്ങ് ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ അങ്ങ് നശിപ്പിച്ചില്ലാതാക്കിയാലും സന്തോഷത്തോടെ ഞാനങ്ങ് മരിക്കും, പൂർണ്ണ സന്തോഷത്തോടെ ഞാൻ മരിക്കും. അത് വെട്ടിക്കൊന്നാലും തല്ലിക്കൊന്നാലും വെടിവെച്ച് കൊന്നാലും എനിക്ക് യാതൊരു പ്രശ്നവും ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാനങ്ങ് നശിച്ചു പോകുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ കാരണം എന്നെ ഞാൻ ഇത്രയും രീതിയിൽ നിങ്ങളെ പരിഹസിച്ച് സംസാരിക്കാനുണ്ടായിട്ടുള്ള കാരണം ശരിയാണ്, നിങ്ങൾക്ക് എനിക്കെതിരെ വിമർശനം ഉന്നയിക്കാം. ഞാൻ എഴുതിയ വരികളിൽ എനിക്ക് ഇനി മുഖ്യമന്ത്രിയോടുള്ള ഒരു അവിശ്വാസം ഞാൻ രേഖപ്പെടുത്തുന്നു. പകരം ഒരാളെ നമ്മൾ വിമർശിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു വ്യക്തിയെ നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേണമല്ലോ വിമർശിക്കാൻ. ഞാൻ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട് പകരം ഞാൻ പറയുകയാണ്, എനിക്ക് ചെയ്യാൻ കഴിയാവുന്ന സഹായം. ഒരുപക്ഷെ അതാ ഞാൻ പറയുന്നത്, 35 വയസ്സ് വരെ ഒരു വീട് പോലും ഇല്ലാതിരുന്ന ഞാൻ ഇന്നിത് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് എൻ്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപകൾ വന്നിട്ടോ ഒന്നുമല്ല. അതൊരു നമ്മളെ മുഖ്യമന്ത്രിയുടെ തന്നെ ഭാഷയെ പറഞ്ഞാൽ നമ്മളങ്ങ് ഇറങ്ങുമല്ലേ? അത് തന്നെ, ഞാനങ്ങ് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്, അത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. എൻ്റെ അടുത്തേക്ക് ഇതിൻ്റെ പേരിൽ മറ്റേ പോട്ടെ, അത് പോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അതായത് അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഞാൻ അതിനെ ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി അംഗീകരിക്കുകയാണ്. പക്ഷേ അവിടെ നിങ്ങൾ എന്തുകൊണ്ട് കാണാതെ പോയി? അവൻ ആരോ ആയിക്കോട്ടെന്നേ, ഞാൻ സംഘിയോ കൊങ്ങിയോ മാക്രിയോ ആരോ ആയിക്കോട്ടെ, അയാൾ പറഞ്ഞതിനകത്തൊരു നല്ല കാര്യമില്ലേ എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാതെ പോയ കഴുതകളുടെ വിമർശനത്തെ ആണ് ഞാൻ ഇതിനകത്ത് പരിഹാസരൂപേണ പറയാൻ വളരെ സന്തോഷപൂർവ്വം പ്രതികരിക്കുന്നത്.